Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ആ മൽ ചന്ദേരി ലൈക്ക് മെറ്റീരിയൽ ആട്ടോ വരുന്നത്. പ്രീമിയം മെറ്റീരിയൽ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മൽചന്ദേരി ഫാബ്രിക് ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ അതിന്റെ റെഡ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഇത് ക്രിസ്മസിനാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് വൺ അതിന്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇനിയും ചാർട്ടുകളുണ്ട്. നല്ല ഭംഗിയുള്ള ചാർട്ടുകളാണ് ഇത് കേട്ടോ. എല്ലാം ആ സെയിം സെറ്റുകളാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്ക് അടുത്ത് പുളിയന്മലയാണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ കണ്ടോ, നല്ലൊരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡ് വരും. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡ് വരും. ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ. ആൻഡ് ഇതിന്റെ ഒരു ഫ്രണ്ട് വ്യൂ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെയാ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലീഫ് ഡിസൈനിലാണ് വരിക. ആൻഡ് ബോട്ടം വരുന്നത് ഈ ഗോൾഡൻ സെയിം ഷെയ്ഡിലാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ലൊരു പ്രീമിയം സെറ്റാണ്. മൽച്ചന്തേരി നിങ്ങൾക്ക് അറിയാം, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന പ്രീമിയം സെറ്റാണ്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്യാം. ഹലോ എവ്രിവൺ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഈ സെയിം ഗോൾഡൻ ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഫാബ്രിക് വരുന്ന മൽ ചന്തേരിയാണ്. ദുപ്പട്ട വരുന്നത് നല്ല ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. സൂപ്പർ ഒരു ഐറ്റം ആണ്. അതും ബഡ്ജറ്റ് റേഞ്ച് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്നത്. എട്ട് കളർ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു ലീഫ് ഡിസൈൻ. ഇതൊരു ത്രെഡ് വർക്ക് ആട്ടോ, പ്രിന്റ് ഒന്നുമല്ല, ഫുൾ ഇങ്ങനെ ത്രെഡ് വീവിങ്സ് ആണ് വരുന്നത്. അതിലൊരു കുഞ്ഞു സ്വീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ നല്ലൊരു ഓപ്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡാ വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ട ഓൾസോ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. മെറ്റീരിയൽ വരുന്ന മൽചന്ദേരി മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. മൽചന്ദേരി മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആണ്. ഈ ഒരു മെറ്റീരിയൽ പ്രത്യേകം നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന digital print dupatta. Eight double nine ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. കണ്ടോ, അതിലെല്ലാം ഈ ബ്ലാക്ക് കളർ ത്രെഡ് എംബ്രോയിഡറി വർക്കും ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ വരുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം, വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ നല്ല മെറ്റീരിയൽ ആണ് മൽചന്ദേരി മെറ്റീരിയൽ. അടിപൊളി കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു യെല്ലോ ആണ് വരുന്നത്. സെയിം വേ നല്ല ഭംഗിയിലാണ് ആ ഒരു black colour thread embroidery work വരുന്നത്. എന്നിട്ട് സൂപ്പർ ആയിട്ട് കിടക്കുന്ന ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് സെയിം ആട്ടോ, എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ബ്ലൂ കളർ ഷെയ്ഡ് ആണ് വരുന്നത്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട കണ്ടോ, അടിപൊളിയായിട്ട് കിടക്കുന്ന ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ, മൽചന്ദേരി മെറ്റീരിയൽ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഒരു സെമി എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. യൂസ് ചെയ്യാത്തവരുന്ന് യൂസ് ചെയ്ത് നോക്കുക. അടിപൊളി കളക്ഷൻ ആണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കാണാം.
നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് വരും കേട്ടോ. ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു, സോറി, ബ്ലാക്കും പോട്ടെ, റെഡ് ഷെയ്ഡാണ്. നമുക്ക് ക്രിസ്മസിന്റെ റെഡ് ആയിട്ട് ഉപയോഗിക്കാൻ ആ ഒരു രീതിക്കുള്ള ഒരു കളക്ഷൻ ആട്ടോ. ക്രിസ്മസിന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിക്കാൻ പറ്റും. ആ രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.